സിറിയയിൽ ഒരു പതിറ്റാണ്ടിൽ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തിൽ സിറിയ എന്ന രാജ്യം എല്ലാ അർത്ഥത്തിലും ദുർബലമായ ഒരു അവസ്ഥയിലൂടെയാണ് വർഷങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരമാണ് അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ ശരിക്കും മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ അമേരിക്കക്ക് Qatar, U A E, Saudi Arabia, Bahrain, Kuwait, Turkey, Jordan, Iraq എന്നിങ്ങനെ നിരവധി രാജ്യങ്ങളിൽ സൈനിക താവളങ്ങളുണ്ട്. എന്നിട്ടും അമേരിക്ക സിറിയയിലെ ആഭ്യന്തര കലാപം മുതലെടുത്തുകൊണ്ട് സിറിയൻ ഭരണകൂടത്തിന്റെ സമ്മതമില്ലാതെ സിറിയയിൽ അനധികൃതമായി സൈനിക താവളങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഐസിസ് തീവ്രവാദികളെ നേരിടുന്നതിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ അമേരിക്ക സിറിയയിൽ സ്ഥിരമായി സൈനിക താവളം നിർമ്മിച്ചത്. നിലവിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നും ഐസിസിനെ തുരത്തിയതാണ്. ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും വീണ്ടും ഐസിസിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശക്തമായ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധം. എന്തായാലും സിറിയയിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേർക്ക് ശക്തമായ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. റോക്കറ്റുകളും മോട്ടോറുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ ആക്രമണം നടത്തിയത് ആരാണെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും അക്രമികൾക്കെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ് പെന്റഗൺ വക്താവായ മേജർ ജനറൽ പാട്രിക് റൈഡർ ഇന്നലെ പ്രതികരിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആക്രമണം നടന്നത് എങ്കിലും ഇന്നലെ മാത്രമാണ് പെന്റഗൺ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ അമേരിക്കയുടെ മൂന്ന് സൈനികർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിരിക്കുകയാണ്. മൂന്ന് സൈനികർക്കും തലച്ചോറിന് ശക്തമായ രീതിയിൽ ക്ഷതമേറ്റിട്ടുണ്ട് എന്നാണ് പെന്റഗൺ പ്രസ് സെക്രട്ടറിയായ മേജർ ജനറൽ പാട്രിക് റൈഡർ പ്രതികരിച്ചത്. ചുരുക്കി പറഞ്ഞാൽ സാധാരണ ജീവിതത്തിലേക്ക് പരിക്കേറ്റ സൈനികർക്ക് ഇനി തിരിച്ചു വരുവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. നിലവിൽ അമേരിക്കയുടെ തൊള്ളായിരം സൈനികരാണ് സിറിയയിലുള്ളത്. അൽതാൻഫ്, ഡീറിസിസോർ എന്നീ രണ്ട് പ്രദേശങ്ങളിലായിട്ടാണ് അമേരിക്കൻ സൈന്യത്തെ സിറിയയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ ഡീറിസിസോറയിലുള്ള സൈനിക താവളത്തിന് നേർക്ക് നടന്ന ആക്രമണത്തിലാണ് അമേരിക്കയുടെ മൂന്ന് സൈനികർക്ക് അതിഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുള്ളത്.